ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് ഇതിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ലെങ്ത് വൈസ് പറയുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. എന്നാലും എന്താ പറയുക, വീണ്ടും അത് വീഡിയോസ് താഴെ താഴെ പോകുന്നതനുസരിച്ച് നിങ്ങൾക്ക് ആർക്കും ഈ ഒരു ബേസിക് വിവരം കിട്ടാത്തത് കൊണ്ട് തന്നെ ഒരുപാട് മിസ്കൺസെപ്ഷൻസ് ഉണ്ട് സ്കിൻ കെയറിനെ ബേസ് ചെയ്തിട്ട് ഒക്കെ ഒരുപാട്. അപ്പോൾ അതിനെക്കുറിച്ച് പെട്ടെന്ന് നിങ്ങൾ സ്കിൻ കെയർ ഉപയോഗിക്കുന്നതിന് മുന്നേ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ കുറച്ച് കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നിങ്ങൾക്ക് ഇതിനെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ബാക്കി ആ ഫുൾ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രോപ്പർ ആയിട്ടുള്ളൊരു ഐഡിയ കിട്ടുന്നതായിരിക്കും. ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സ്കിൻ കെയർ ഒരു പ്രോഡക്റ്റ് കൊണ്ടോ രണ്ട് പ്രോഡക്റ്റ് കൊണ്ടോ നമുക്കൊരു പ്രത്യേക സ്കിൻ കൺസേൺ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഒരു പാടോ കുരുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്രോഡക്റ്റ് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് മാറാൻ പോകുന്നില്ല. നിങ്ങൾക്കൊരു ബേസിക് സ്കിൻ കെയർ റുട്ടീൻ ആയിട്ടുള്ള ക്ലെൻസർ, മോയ്സ്ചറൈസേഷൻ, സൺസ്ക്രീൻ, ഈ ഒരു റുട്ടീൻ ഇല്ലാതെ നിങ്ങൾ ഏത് പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടും യാതൊരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല. ഉണ്ടാവും, പക്ഷെ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല, അത് പെട്ടെന്ന് മാറും, വീണ്ടും തിരിച്ചു വരും. അതിനേക്കാൾ ഹാംഫുൾ ആയിട്ടുള്ള എഫക്റ്റുകളായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാവാൻ പോകുന്നത്. അതാണ് നമ്പർ വൺ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ഒരു basic skin care routine build ചെയ്ത് ആ ഒരു ബേസിക് റൂട്ടീൻ കുറച്ച് നാൾ ഫോളോ ചെയ്ത് എന്നിട്ട് ഇനിയും നിങ്ങൾക്ക് ആ ഒരു ഇഷ്യൂ, ഒരു പർട്ടിക്കുലർ സ്കിൻ ഇഷ്യൂ നിങ്ങൾക്ക് സിവിയർ ആയിട്ടുണ്ടെങ്കിൽ മാത്രം അതിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന സിറംസോ ക്രീമുകളോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിയെ ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. സ്കിൻ കെയർ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മേക്കപ്പ് പോലെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. It takes time. അത് വർഷങ്ങളെടുക്കാം, മാസങ്ങളെടുക്കാം, അത്രയും ടൈം എടുക്കും റിക്കവർ ചെയ്തെടുക്കാൻ. ഒരു ട്യൂബ് തീർന്നോ, ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചെന്നോ, അത് ഇത്രയും മാസം രണ്ട് മാസം മൂന്ന് മാസം ഉപയോഗിച്ചെന്നോ ഒരു മാറ്റം ഉണ്ടാകാൻ പോകണില്ല. മിനിമം ഒരു പ്രോഡക്റ്റ് ഒരു three to four months consistent ആയിട്ട് അത് ഉപയോഗിക്കേണ്ട രീതിയിലും ഈ റുട്ടീൻ എല്ലാം ഫോളോ ചെയ്ത് ബാക്കിയുള്ള ആസ്പെക്ട്സുകളെല്ലാം ഫോളോ ചെയ്ത് കൃത്യമായിട്ട് കൊണ്ടുപോയാലേ നിങ്ങൾക്കൊരു ഫെയർ റിസൾട്ട് അതിനകത്തുനിന്ന് കിട്ടുള്ളൂ. പിന്നെ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് നിങ്ങൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്ത് അടുത്ത ആഴ്ച നിങ്ങൾക്കൊരു വലിയ ചേഞ്ച് കിട്ടാൻ പോകണില്ല. അതുപോലെ ഇങ്ങനെ ഇങ്ങനെ അപ്സ് ആൻഡ് ഡൗൺസ് വന്നുകൊണ്ടിരിക്കും. ഇടയ്ക്ക് കുരു വരും നിങ്ങൾക്ക്, അതുപോലെ പാടുകൾ വരും, അങ്ങനെ പെട്ടെന്ന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ട് ഒരുപാട് ഡാമേജുകൾ ഉണ്ടാവും. എന്നാൽ ഈ സ്ക എന്താ പറഞ്ഞാൽ ഈ സ്കാൻഡിലൊന്നും വേണ്ട, സ്കിൻ കെയർ ഒന്നും ചെയ്യേണ്ടെന്നാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ചെയ്യാതിരുന്നതാണ് ഏറ്റവും വലിയ കുഴപ്പമെന്നുള്ളത്. ഇപ്പൊ സ്കിൻ കെയറിനെ കുറിച്ച് ഏറ്റവും വലിയ മിസ്കൺസെപ്ഷൻ ആയിട്ട് എനിക്ക് തോന്നിയത് which is makeup എന്നുള്ള രീതിയിലാണ്. സ്കിൻ കെയർ എന്ന് പറയുന്നത് മേക്കപ്പ് അല്ല. Makeup is different, skin care is different. Skin care എന്ന് പറയുന്നത് മരുന്നാണ്, ഒരു മെഡിക്കേഷനാണ്. നമുക്ക് എന്താ പറയുക, നമ്മുടെ ഹെൽത്തിനുള്ള ഒരു ഇഷ്യൂവിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണ്. സ്കിൻ കെയർ എന്ന് പറയുന്ന ഒരു മേക്കപ്പ് പ്രോഡക്റ്റും അല്ല. ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റും മേക്കപ്പ് പ്രോഡക്റ്റ് പോലെ നമുക്ക് കണ്ടുപിടിച്ച് വെറുതെ വലിച്ചു വാരി ഉപയോഗിക്കാൻ പറ്റില്ല. ഓരോ പ്രോഡക്റ്റും അത് ഉപയോഗിക്കേണ്ട രീതിയിൽ, അത് ഉപയോഗിക്കേണ്ട സമയത്ത്, അത് ഉപയോഗിക്കുന്ന ആൾക്കാർക്കുള്ള ഏജിൽ, ഓരോരുത്തർക്കുള്ള കൺസേൺ അനുസരിച്ച് മാത്രം കൃത്യമായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടുന്ന കാര്യങ്ങളാണ് സ്കിൻ കെയർ പ്രോഡക്ട്സ്.
മേക്കപ്പ് പ്രോഡക്ട്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. മേക്കപ്പ് അല്ല സ്കിൻ കെയർ. നമ്മുടെ ഹെൽത്തിന് വരുന്ന ഒരു അസുഖത്തിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന മരുന്നാണ് സ്കിൻ കെയർ. അതുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ബെനിഫിറ്റ്സ് എന്ന് പറയുമ്പോൾ നല്ല ഹെൽത്ത് കിട്ടുക. നല്ല ഹെൽത്ത് കിട്ടുന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് നല്ല സ്കിൻ കിട്ടുന്നത്. അതിനെയാണ് ആൾക്കാർ ജസ്റ്റിഫൈ ചെയ്തിട്ട് എന്താ പറയുക, സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന സാധനമായിട്ട് സ്കിൻ കെയറിനെ മാറ്റിയെടുത്തിരിക്കുന്നത്. ഏറ്റവും വലിയൊരു മിസ്കൺസെപ്ഷൻ കാണുന്നതെന്ന് പറയുമ്പോൾ സൺസ്ക്രീൻ. സൺസ്ക്രീൻ എന്ന് പറയുന്നത് ടാനിങ് അവോയ്ഡ് ചെയ്യാൻ, ദേഹം കറുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. കമന്റ് ബോക്സ് വന്നിട്ട് എന്തിനാണ് സൺസ്ക്രീൻ ഇടുന്നത്, വെറുതെ വെളുപ്പിക്കാനല്ലേ പരിപാടിയൊക്കെ, നമുക്കുള്ള കളർ തന്നെ പോരെ, കറുക്കുന്നതിനെ എന്തിനാണ് വിരോധിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ. ഞാൻ ഒരിക്കലും കറുക്കുന്നതിനെ നമ്മുടെ സ്കിൻ ടോണിനെ, ഡാർക്ക് സ്കിൻ ടോണിനെ, ഒരു സ്കിൻ ടോണിനെയും പറഞ്ഞിട്ടില്ല. സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന ടാനിങ് റിമൂവ് ചെയ്യാനല്ല, സ്കിന്നിന് ക്യാൻസർ വരാതിരിക്കാനും ബാക്കിയുള്ള ഇഷ്യൂസ് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ്. പണ്ടത്തെ ഉള്ള സൺലൈറ്റ് പോലല്ല ഇപ്പോഴത്തെ സൺലൈറ്റ്, ഭയങ്കര ഡാമേജിങ് ആണ് നമ്മുടെ സ്കിൻ. നമുക്ക് ഇപ്പോൾ ഒരു ഡോട്ട് പോലും നമ്മൾക്ക് അറിയാത്തൊരു ഡോട്ട് നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ പേടിക്കേണ്ട സമയമാണ്, which is cancer ആണോ എന്നുള്ളത്. നിങ്ങളാരും പേടിക്കാൻ വേണ്ടി ഞാൻ പറയുന്നതല്ല, നമുക്ക് പോസിബിലിറ്റി ഭയങ്കര കുറവാണ്. എന്നാലും സ്കിന്നിന് നല്ല രീതിയിൽ ഡാമേജ്, ടാനിങ് എന്ന് പറയുന്നത് എന്തോന്ന് വെച്ചാൽ സ്കിന്നിൻ്റെ സെൽസ് ഡാമേജ് ആവുന്നതിനാണ് ടാനിങ് ആവുന്നത്. അതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി, അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു എന്താ പറയുക, നമ്മളൊരു ഒരു ആദ്യം ഒരു പ്രിക്കോഷന് വേണ്ടിയിട്ട് മരുന്നൊക്കെ കൊടുക്കില്ലേ, അല്ല ഒരു വാക്സിനേഷൻ ചെയ്യില്ലേ, അതുപോലെയാണ് സൺസ്ക്രീൻ. ഒരു പ്രൊട്ടക്റ്റീവ് ഷീൽഡ് നമുക്ക് വെച്ച് തരും. നമ്മൾ കോവിഡ് വരാതിരിക്കാൻ വേണ്ടി മാസ്ക് വെച്ചില്ലേ, അതേപോലാണ് നമ്മൾ സണ്ണിൽ നിന്നുള്ള അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത്. Which is not only applicable for face, നമ്മൾ ഹോൾ ബോഡി സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. എത്രത്തോളം പുറത്ത് കാണുന്നോ അത്രത്തോളം ഉപയോഗിക്കണം എന്നുള്ളത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ഇപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് ആർക്കും മനസ്സിലാവില്ലെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാവും. ഓക്കെ, അതാണ് ഫസ്റ്റ് കാര്യം. നിങ്ങൾ പിന്നീട് എന്ന് പറയുന്നത് ഒരു സ്കിൻ കെയർ റുട്ടീൻ ഉണ്ടെങ്കിൽ ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് അത് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഹെൽത്തി സ്കിൻ കിട്ടാൻ പോണില്ല. സ്കിൻ കെയർ വെറുതെ ഇത്രയും പൈസ കൊടുത്ത് ഇത്രയും പ്രോഡക്റ്റുകൾ വാങ്ങി എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. ഒരു ഒരുപാട് ആസ്പെക്ട്സ് ഉണ്ട്. നിങ്ങൾ കൃത്യമായിട്ടുള്ള സമയത്ത് ഉറങ്ങണം, എണീക്കണം, നിങ്ങളുടെ ഹോൾ ലൈഫ് സ്റ്റൈൽ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നിങ്ങൾ എന്ത് കഴിക്കുന്നു, നിങ്ങളുടെ സറൗണ്ടിങ്സ്, എയർ, നമ്മൾ കുടിക്കുന്ന വെള്ളം, മുഖം കഴുകുന്ന വെള്ളം, ടച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഇതിൻ്റെ ഫാക്ടറാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കും. സ്കിൻ കെയർ എന്ന് പറയുന്ന ഒരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണ്. സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡബിൾ നിങ്ങൾ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യണം ടൈം, നിങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കാനുള്ള ടൈം, നിങ്ങളുടെ പൈസ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം. ഒരു ഹോൾ റുട്ടീൻ തന്നെ ഫോളോ ചെയ്യുന്ന പോലെയാണ് പുതിയൊരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ലൈഫ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഒരിക്കലും പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ റുട്ടീൻ ഫോളോ ചെയ്യാൻ പറ്റില്ല. അതിൽ നിന്ന് എന്തെങ്കിലും കൃത്യമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫും ഇതിന്റെ കൂടെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാലേ നിങ്ങൾക്ക് പറ്റുള്ളൂ.
അതുപോലെ നിങ്ങൾക്ക് നല്ലൊരു സ്കിൻ കെയർ ഇതെല്ലാം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറേ ആസ്പെക്ട്സ് ഉണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ. ലൈക്ക് വൈസ് നമ്മുടെ ഹെൽത്ത്, ഇപ്പോൾ ഹോർമോണൽ ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിലും ഒരുപാട് അങ്ങനത്തെ ഇഷ്യൂസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ, പി സി ഒ ഡിസ് ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളുണ്ടെങ്കിലും നല്ല സ്കിൻ കെയറും നല്ല ഫുഡും നല്ല ഒരു അത്യാവശ്യം ലൈഫ് സ്റ്റൈൽ ആണെന്നുണ്ടെങ്കിൽ കൂടിയും നമുക്ക് ആക്നെ വരാം, ആക്നെ പാട് വരാം, മുടി കൊഴിയാം, രോമങ്ങൾ വരാം, ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും, which is completely normal. നമ്മൾ സമയമെടുത്ത് പതിയെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം ചെയ്ത് അതിനെ ഹാൻഡിൽ ചെയ്ത് വെക്കാം എന്നുള്ളതേ ഉള്ളൂ. Nothing to be panicked of. ഇതൊരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ദൈവം തന്നൊരു സംഭവം നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണിത്. ഓക്കെ, അല്ല നമ്മൾ എക്സ്ട്രാ സൗന്ദര്യം വർദ്ധിപ്പിക്കാനോ ഒന്നും ചെയ്യുന്നതല്ല. ജസ്റ്റ് പ്രൊട്ടക്ട് നമ്മുടെ സ്കിൻ എന്താണെന്ന് അത് പ്രൊട്ടക്ട് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പിന്നെ എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിരിക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകൾ വെച്ച് കൺസിസ്റ്റന്റ് ആയിരിക്കാം, ഉപയോഗിക്കുന്ന റുട്ടീൻ വെച്ച് കൺസിസ്റ്റന്റ് ആയിരിക്കാം. കൃത്യമായിട്ട് ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞ് അറിയാതെ അല്ലെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ജസ്റ്റ് നോക്കി അതിൻ്റെ ആപ്ലിക്കേഷൻ, അതിൻ്റെ ഉപയോഗിക്കേണ്ട രീതി, ഏത് ഏജ് ഉള്ളവർക്ക് ഉപയോഗിക്കണം, നമുക്ക് ഉപയോഗിക്കാവാം, അങ്ങനെ ഒരുപാട് ഫാക്ടർ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റ് കൃത്യമായിട്ട് ഉപയോഗിക്കാവൂ. Whether it is a prescribed product from a dermatologist. ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പ്രിസ്ക്രൈബ് ചെയ്ത് കിട്ടിയ സ്കിൻ കെയർ പ്രോഡക്റ്റുകളാണെങ്കിൽ കൂടിയും അതിനെക്കുറിച്ച് നമ്മളും പ്രോപ്പറായിട്ടുള്ളൊരു റിസർച്ച് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. കാരണം എനിക്ക് ടൺസ് ഓഫ് മെസ്സേജ് വന്നിട്ടുണ്ട് ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് നിന്ന് പോയിട്ട് അവർ പ്രിസ്ക്രൈബ് ചെയ്ത പ്രോഡക്റ്റുകൾ തന്നെ അവർ പ്രോപ്പറായിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുക്കാത്തത് കാരണം നല്ല രീതിയിൽ സ്കിന്ന് പണി കിട്ടി തിരിച്ച് അവരുടെ അടുത്ത് പോകാൻ പേടിയായിട്ട് നിന്ന് പോയ ഒരുപാട് പേര് വിത്ത് പ്രൂഫ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരെയും നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈവൻ എന്നെയും എനിക്ക് ട്രസ്റ്റ് ചെയ്യാൻ, എന്നെയും നിങ്ങൾ ട്രസ്റ്റ് ചെയ്യണം എന്ന് ഞാൻ പറയില്ല. ഞാൻ കാണിക്കുന്നതാണെങ്കിലും ഇനി ആര് കാണിക്കുന്നതാണെങ്കിലും ഒരു ഡെർമറ്റോളജിസ്റ്റ് തന്നതാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ റിസർച്ച് എന്തായാലും ചെയ്തിരിക്കണം. ഞാൻ നല്ല ഒരു കാര്യം ഞാൻ പറയും, ഞാൻ സർട്ടിഫൈഡ് ഉള്ള നല്ല പ്രോഡക്ട്സുകൾ മാത്രമേ കാണിക്കുകയുള്ളൂ, അതൊരു കാര്യം. പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ അതിൻ്റെ റിസർച്ച് എന്തായാലും ചെയ്യാൻ നോക്കുക. കൃത്യമായിട്ട് ഞാൻ ഇപ്പം ഞാൻ പറയുവാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാൻ നോക്കുക. ആ പ്രോഡക്റ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ ആ ഉപയോഗിക്കേണ്ട രീതി ശ്രദ്ധിച്ച് കേൾക്കാൻ നോക്കുക. അപ്പോൾ ജസ്റ്റ് ആ പ്രോഡക്റ്റും കൺസേണും കണ്ട് പ്രോഡക്റ്റ് വാങ്ങിച്ച് എങ്ങനെയെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പണി കിട്ടും. ഒരു മരുന്ന് തെറ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും, നമ്മൾ പാനിക്കായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ. സെയിം ഇഷ്യൂ ആണ് സ്കിൻ കെയറിനും. സ്കിൻ കെയർ മരുന്നാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് കേൾക്കാൻ ആരും പോയി വാങ്ങരുത്. ഒരുപാട് പേര് ഞാൻ കൃത്യമായിട്ട് പറയാതെ കേട്ടിട്ട് പറയാതെ പറയുന്നത് കേൾക്കാതെ ജസ്റ്റ് പോയിട്ട് പ്രോഡക്റ്റ് വാങ്ങിക്കുന്നു, എന്തെങ്കിലും ഇടുന്നിട്ട് പറഞ്ഞാൽ വർക്ക് ചെയ്യില്ല, അല്ലെങ്കിൽ എനിക്ക് കുരു വന്നു, എന്തുകൊണ്ട് കുരു വന്നു ഞാൻ ചോദിക്കുമ്പോൾ അവർക്ക് ഉത്തരവില്ല. കാരണം അവർ ചെയ്ത തെറ്റാണ്.
കൃത്യമായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പറയുന്നത് കേട്ട് അതേ രീതിയിലാണ് ഉപയോഗിക്കുന്നവർക്ക് നല്ല രീതിയിൽ റിസൾട്ടുള്ള ഒരുപാട് പേരുണ്ട് കൃത്യമായിട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാനെന്നല്ല, ആര് പറയുന്നതാണെങ്കിൽ, വെദർ നിങ്ങളുടെ ഡോക്ടർ പറയുന്നതാണെങ്കിലും കൃത്യമായിട്ട് കേൾക്കാൻ നോക്കുക. അതേപോലെ എനിക്ക് പറയാനുള്ളത്, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞു പിള്ളേർ, എസ്പെഷ്യലി ഒരു പതിനഞ്ച് വയസ്സ് താഴെയുള്ള കുഞ്ഞു പിള്ളേർ തന്നെ ഒന്നും ഉപയോഗിക്കരുത്. അതുപോലെ നിങ്ങൾക്കാർക്കും സിറത്തിൻ്റെ ആവശ്യമില്ല, മേൽ ഇല്ല, സിറം യൂസ് ചെയ്യരുത്. ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ റൂട്ടീൻ ആയിട്ട് ക്ലെൻസറും മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രം ഉപയോഗിക്കുക. എസ്പെഷ്യലി നിങ്ങൾ നിങ്ങളുടെ പീഡിയാട്രീഷ്യനോ ഡെർമറ്റോളജിസ്റ്റോ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രിസ്ക്രൈബ് ചെയ്ത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതേപോലെ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം, ഒരുപാട് പേര് എന്നോട് ചോദിച്ചു ബേബി പ്രോഡക്ട്സുകൾ നമുക്ക് അഡൾട്ട്സും യൂസ് ചെയ്യാമോ എന്നുള്ള കാര്യം. യൂസ് ഒരുപാട് പേര് എനിക്ക് കെമിക്കൽസ് യൂസ് ചെയ്യാൻ പേടിയാണ്, അതുകൊണ്ട് ഞാൻ ബേബി പ്രോഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നുള്ളത്. ഏറ്റവും വലിയ ഡേഞ്ചറസ് കാര്യം അതാണ്. ബേബി പ്രോഡക്ട്സ് ബേബീസിൻ്റെ സ്കിന്നിന് വേണ്ടിയിട്ട് അഡാപ്റ്റ് ചെയ്തേക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ അവർ വളരുമ്പോൾ വളർന്നിരിക്കുന്ന ആൾക്കാർക്ക് ആ സാധനം ഉപയോഗിക്കുന്നത് എക്സ്ട്രീംലി ഹാംഫുൾ ആണ്. പല ബേബി പ്രോഡക്ട്സ് ഉണ്ട് നമുക്ക് നല്ലതായിട്ടുള്ള ചില കാര്യങ്ങൾ, പക്ഷേ അവർ ഉപയോഗിക്കുന്ന ഷാംപൂസ് ആണെങ്കിലും പൗഡേഴ്സ് ആണെങ്കിലും അതൊക്കെ നല്ല ഡാമേജിങ് ആണ് നമുക്ക്, നമ്മൾ പോലും അറിയാണ്ട് നമ്മളെ ഹാംഫുൾ ആക്കുന്ന കാര്യങ്ങളാണത്. അതുകൊണ്ട് തന്നെ ബേബി പ്രോഡക്ട്സ് ബേബീസിനും അഡൾട്ട്സിൻ്റെ പ്രോഡക്ട്സ് അഡൾട്ട്സിനും ഫേസിനുള്ള പ്രോഡക്ട്സ് ഫേസിനും ബോഡിക്കുള്ള പ്രോഡക്ട്സ് ബോഡിക്കും ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള ബേസിക് ആയിട്ട് നിങ്ങൾക്ക് അറിയേണ്ട കാരണം ഇനി ഒരുപാട് ഇൻഫർമേഷൻസ് ഇതിനെക്കുറിച്ച് അറിയാനുണ്ട്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അത്രയ്ക്കുള്ള. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ബൈ.